നമ്മൾ ഒത്തുകൂടുക വളരെ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. പക്ഷെ ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നാം ചവിട്ടി നിൽക്കുന്ന മണ്ണ്, നാം കഴിക്കേണ്ടുന്ന ഭക്ഷണം, നാം ശ്വസിക്കേണ്ടുന്ന വായു, പെറ്റമ്മയെപ്പോലെ നാം സ്നേഹിക്കുന്ന ഈ ഭൂമി, ഇതൊക്കെ വിഷമുക്തമാവുമ്പോൾ നാം അനുഭവിക്കുന്ന ഒരു വലിയ അനുഭൂതിദായകമായ ഒരു അവസ്ഥയുണ്ടാവും. അപ്പോൾ വലിയ വെപ്രാളങ്ങളിൽ നിന്നൊക്കെ നാം തിരിഞ്ഞു നടക്കാൻ ആരംഭിക്കുകയാണ്. ഇനി മഹാരോഗങ്ങളുടെ കീഴ്പ്പെടുത്തലുകളിൽ നിന്ന് എങ്ങനെയാണ് നമുക്കൊക്കെ മോചനമുണ്ടാവുക എന്നത്, അത് നമ്മുടെ ശൈലിയെയും ഇഷ്ടങ്ങളെയും ഇഷ്ടാനിഷ്ടങ്ങളെയുമായി ബന്ധപ്പെട്ട് തന്നെ കിടക്കുന്നു. ഈ ചടങ്ങിൽ ഒരുപക്ഷെ അത്തരമൊരു മഹാവെളിച്ചത്തിൻ്റെ, ആ അറിവിൻ്റെ, ആ ബോധ്യത്തിൻ്റെ, ഉണർവിൻ്റെ പ്രകാശം പരത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ബദ്ധപ്പാടുകൾക്കിടയിലും നമ്മെ ഒരു പുതിയ വഴിയിലൂടെ സഞ്ചരിപ്പിക്കാൻ പ്രാപ്തമാക്കുന്ന വിധത്തിൽ നമ്മെ ഒന്ന് ഉണർത്താൻ, ഇതല്ല നാമൊക്കെ ഇന്ന് ജീവിക്കുന്നതല്ല ജീവിതമെന്നും ഈ ജീവിതത്തെ പുനർനിർമ്മിക്കണമെന്നും ഈ ജീവിതം തികച്ചും അയഥാർത്ഥമായ എന്നാൽ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഏറെ അകലെയാണെന്നും ഇനിയും വരേണ്ടുന്ന അനേകം തലമുറകൾ ഈ വിഷം തന്നെ കഴിച്ച്, ഈ വിഷം തന്നെ ശ്വസിച്ച്, ഈ വിഷം തന്നെ ഉൽപ്പാദിപ്പിച്ച് ഈ ഭൂമിയെയും ഈ ഭൂമിയിലെ ജീവജാലങ്ങളെയും ഇവിടെ അധിവസിക്കുന്ന അനേക ലക്ഷം അനേക കോടി മനുഷ്യരെയും ജീവജാലങ്ങളെയും നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ ഒരു ആർത്തിക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ്, പ്രതിരോധമാണ്, ഒരർത്ഥത്തിൽ ഒരു പ്രതിഷേധമാണ് നാം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധം എന്ന വാക്കിന് ആയുധമെടുത്ത് തെരുവിൽ നാം കാട്ടിക്കൂടുന്ന വെപ്രാളങ്ങൾക്കപ്പുറത്ത് നമ്മുടെ അകത്തോട് തന്നെ നാം ചെയ്യുന്ന ധീരോദാത്തമായ ഒരു സമരമായി ഈ പ്രതിഷേധത്തെ നാം കാണുക തന്നെ വേണം. എന്താണ്? നമ്മുടെയൊക്കെ തലച്ചോറിനെ കഴുകി വൃത്തിയാക്കി ആ തലച്ചോറിന്റെ അകത്തേക്ക് ഒരുപാട് താല്പര്യങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും അങ്ങനെ ആ ആഗ്രഹങ്ങൾ കൊണ്ട് ചെന്ന് നിറക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിൽ നിന്ന് നമുക്ക് നമ്മെ തന്നെ വിമുക്തമാക്കുകയും നമുക്ക് നമ്മെ തന്നെ പുനഃസൃഷ്ടിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു ഘട്ടത്തിലൂടെയാണ്, അത്തരം ഏറ്റവും വലിയൊരു ഇരുട്ടിലൂടെയാണ് വലിയ ആർത്തിപ്പണ്ടാരങ്ങളായിട്ടുള്ള ഉൽപാദന പ്രക്രിയ, ബഹുരാഷ്ട്ര കുത്തകകൾ, കമ്പനികൾ, ഭക്ഷണത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും മരുന്നിൻ്റെയും അതൊരു വലിയ ഏറ്റവും ഇരുട്ട് നിറഞ്ഞൊരു ലോകമാണ്. ആ ലോകത്തിലേക്ക്, ആ ലോകത്തിൻ്റെ ഇരുട്ടിലേക്ക് അറിവിൻ്റെയും ബോധ്യത്തിൻ്റെയും ചില വെളിച്ചങ്ങൾ നമുക്ക് ഉണ്ടാക്കി തീർക്കുക തന്നെ വേണം. അത് നമ്മുടെ ശരീരത്തോട് മാത്രമല്ല, ഇനിയും വരേണ്ടുന്ന അനേകം തലമുറകളോട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു നീതിയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അനുവാദത്തോടെ ഈ വേദിയിലേക്ക് ഞാൻ ആദ്യമായി ക്ഷണിക്കുന്നത് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒരുപാട് എതിർപ്പുകളെയും ഭീഷണികളെയും തൃണവൽക്കരിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ധീരോദാത്തമായി നടത്തുന്ന ഐതിഹാസികമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സമരമുണ്ട്. ആ മനുഷ്യൻ പറയുന്നത് നമ്മളോട്, നിങ്ങൾ ഒരു ഇംഗ്ലീഷ് മരുന്നും കഴിക്കണ്ട എന്നല്ല, അതിനേക്കാളൊക്കെ അപ്പുറം നമുക്ക് നമ്മുടെ സംസ്കൃതിയിൽ നിന്ന്, നമ്മുടെ നാട്ടറിവിൽ നിന്ന്, നമ്മുടെ പാരമ്പര്യ സ്രോതസ്സുകളിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് നാം ചവിട്ടി നിൽക്കുന്ന ഇടത്ത് തന്നെയുണ്ട്, മണൽ ആ ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ തന്നെയുണ്ട്. ആ മണ്ണ് തന്നെ നമുക്ക് ഒരു ചികിത്സാവിധിയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും അതിനുവേണ്ടി തൻ്റെ ജീവിതത്തെ മാറ്റി നിർത്തുകയും ചെയ്ത ഒരു മഹാമനീഷിയുടെ സാന്നിധ്യം കൊണ്ട് ഇന്നത്തെ പകൽ നമ്മുടെയൊക്കെ ഹൃദയത്തിന്റെ തിരുമുറ്റത്തേക്ക് ക്ഷണിക്കുന്നു. അത് മറ്റാരുമല്ല, നമുക്ക് വെളിച്ചം നൽകിക്കൊണ്ടിരിക്കുന്ന മഹാനായ മോഹൻ വൈദ്യർ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് നിങ്ങളുടെ അനുവാദത്തോടെ ക്ഷണിക്കുന്നു. ഈ ചടങ്ങിൽ സ്വാഗതം പറയുന്നത് വയലും വീടും എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം. മഹാപ്രസ്ഥാനം എന്ന് പറയുമ്പോൾ ഇതിനൊരുപാട് ഫണ്ടോ വലിയ കമ്മിറ്റിയോ സെക്രട്ടറിയോ പ്രസിഡന്റോ ഒന്നുമില്ല. ഒരു വലിയ സംസ്കൃതിയിലേക്ക്, സംസ്കാരത്തിലേക്ക്, ജീവിത ചര്യയിലേക്ക്, ജീവിത രീതിയിലേക്ക്, ആ രീതിശാസ്ത്രത്തിലേക്ക് നമ്മെ കൊണ്ടുപോവുകയാണ് ഒരു പക്ഷം മനുഷ്യർ, നിസ്വാർത്ഥരായ മനുഷ്യർ. എവിടെ നിന്നും സ്പോൺസർഷിപ്പ് പിരിച്ചിട്ടല്ല, മണ്ണിലേക്ക് തിരിച്ചു നടക്കൂ എന്ന് പേർത്തും പേർത്തും പറയുന്ന വിധത്തിൽ അതിന് കരുത്തുറ്റ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സലാമാണ് ഈ ചടങ്ങിന് ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നത്. ഞാൻ സലാം ഭായിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് ഈ പ്രസ്ഥാനത്തിന് എല്ലാ അർത്ഥത്തിലും നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ നജീബ് സാഹിബാണ്. ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ചടങ്ങിൽ നമുക്ക് ആശംസ അർപ്പിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഫാദർ വർഗീസ് പുതുശ്ശേരി സാർ ഇവിടെയുണ്ട്. ഞാൻ വർഗീസ് പുതുശ്ശേരി ഈ സ്ഥാപനം പോലും ഒരുപക്ഷെ ഇത്തരമൊരു മഹാവെളിച്ചത്തിന് അദ്ദേഹം വിട്ടുതരുമ്പോൾ ഈ പ്രസ്ഥാനത്തോടൊപ്പം, ഈ ഒരു മുദ്രാവാക്യത്തോടൊപ്പം, ഈ മുന്നേറ്റത്തോടൊപ്പം, ഈ ഉണർവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ മനസ്സിനുടമ ഞാൻ ബഹുമാനപ്പെട്ട ഫാദർ വർഗീസ് പുതുശ്ശേരിയെ ഞങ്ങളുടെ മുറ്റത്തേക്ക്, വയലും വീടുവിൻ്റെ മുറ്റത്തേക്ക്, ഈ വയൽവരമ്പിലേക്ക് വളരെ ആവേശത്തോടെ, ആഹ്ലാദപൂർവ്വം, ആദരവോടെ ക്ഷണിക്കുകയാണ്. ഞാൻ മറ്റൊരു മനുഷ്യനെ ഒന്ന് പരിചയപ്പെടുത്താം. വയസ്സ് ഒത്തിരിയായി, ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം മുഴുവനുണ്ട്. പക്ഷേ തൻ്റെ ബാങ്ക് ബാലൻസ് കൂട്ടുക എന്നതിൻ്റെയൊക്കെ അപ്പുറത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് റോഡ് വക്കിലും, ഞാൻ അദ്ദേഹത്തെ ആദരിക്കുമ്പോൾ മറ്റു വിശദാംശങ്ങളിലേക്ക് പോവാം. അദ്ദേഹം നമ്മുടെ മദീന ഗ്രൂപ്പിൻ്റെ മുതലാളിയാണ്. അങ്ങനെ ഒരു വലിയ പ്രസ്ഥാനം നമുക്കൊക്കെ അറിയാം, ദുബൈയിലും UAE-യിലുള്ളവർക്കൊക്കെ അറിയാം മദീന ഗ്രൂപ്പിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത്. പക്ഷെ ആ മനുഷ്യൻ ബിസിനസ് ഒരു ഭാഗത്ത് ചെയ്യുമ്പോഴും മുണ്ടും മാടിക്കുത്തി നമ്മുടെ റോഡിൻ്റെ രണ്ട് അരികിലും നിരവധി പ്രദേശങ്ങളിൽ, എത്രയോ ജില്ലകളിൽ ലക്ഷക്കണക്കിന് മരങ്ങൾ നട്ടിട്ട് ആ തണലാണ് എൻ്റെ മറ്റെന്ത് സമ്പാദ്യത്തെക്കാളും വലുത് എന്ന്. എൻ്റെ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയും എൻ്റെ ബിസിനസ് സാമ്രാജ്യത്വവും സൃഷ്ടിച്ച ആ സമ്പത്തിൻ്റെ സമ്പന്നതയെക്കാളും എനിക്ക് വലുത് ഞാൻ നട്ട ലക്ഷക്കണക്കിന് മരങ്ങളുടെ തണലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ ഇവിടെയുണ്ട്, VNK Ahmed Haji Sahib. ഞാൻ അദ്ദേഹത്തെ നിങ്ങളുടെ അനുവാദത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ കാലത്ത് നമുക്കൊക്കെ മാർഗദർശനം തരുന്ന ഒരു ജോലിയുടെയും ബിസിനസിന്റെയും ഒക്കെ ലോകത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന മനുഷ്യരോട് ആ വൃദ്ധനായ മനുഷ്യൻ പറയുന്നു, ഈ ജീവിതമല്ല, ഈ ഭൂമിയിൽ ഒരു മരമെങ്കിലും നട്ട്, ഒരു വൃക്ഷമെങ്കിലും നട്ട് ഒരു തണലുണ്ടാക്കുക. അതിൻ്റെ ചില്ലകളിൽ പറന്നു വന്നിരിക്കുന്ന അനേകം പ്രാണികൾ, പക്ഷികൾ, പൂമ്പാറ്റകൾ, അങ്ങനെ അവർക്കൊക്കെ തണൽ നൽകുന്ന അത്തരമൊരു ലക്ഷക്കണക്കിന് അദ്ദേഹത്തിന് എസ്റ്റേറ്റ് ഉണ്ട്, 86 ഏക്കർ. അവിടെ മുഴുവൻ 300ഓളം വർഷം പഴക്കമുള്ള മരങ്ങളുണ്ട്. അപ്പൊ എന്തായാലും നിറഞ്ഞ കയ്യടിയോടെ നല്ലൊരു തുടക്കമാണ്. പിന്നെ വയലും വീടും നമുക്ക് സാവധാനം കാര്യങ്ങളിലേക്ക് വരാം. ഇതിന്റെ സ്വാഗതം ആശംസിക്കുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് പിന്നെ ഉച്ചന് മുമ്പ് ബഹുമാനപ്പെട്ട വൈദ്യര് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതിനു ശേഷം പിന്നെ ഈ രോഗത്തിനെ പറ്റി വൈദ്യർ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, അതുപോലെ നാം ഉപയോഗിക്കേണ്ടുന്ന പാത്രങ്ങളെ പറ്റി, അതുപോലെ ചെമ്പ്, നോൺ സ്റ്റിക്ക്, അലൂമിനിയം, ഇൻഡക്ഷൻ, ഇങ്ങനെ പിന്നെ ട്രാൻസ്ഫാറ്റ് എന്ന് പറയുന്ന, അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ദീർഘമായ ഒരു ക്ലാസ്. ഇവിടെ നമുക്ക് കൃത്യമായി ചോദിക്കേണ്ടുന്ന ഒരു 5-8 ചോദ്യങ്ങൾക്ക് അദ്ദേഹം കൃത്യമായിട്ട് മറുപടി പറയും. ഞാൻ ഈ ചടങ്ങിൽ പിന്നെ PNK Ahmed സാഹിബിനെ ഞാൻ ദീർഘമായി പരിചയപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തെ വയലും വീടും ആദരിക്കുന്നു. ആ ജീവിത വൃത്തിയെ പിന്നെ ഞാൻ ഈ ഒരു ചടങ്ങിൽ ഔപചാരികമായി സ്വാഗതം പറയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നെടും തൂണ് ആയ സലാം സാഹിബിനെ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ആദ്യമായി എല്ലാവരോടും ക്ഷമ പറയണം. കാരണം നമ്മൾ 10 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞു. ഇപ്പോൾ സമയം 11 കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും എത്തിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവർക്ക് വേണ്ടി കാത്തിരുന്നുകൊണ്ടാണ് നമ്മൾ ഇത്രയും വൈകിയത്. പക്ഷെ അതൊരു വീഴ്ചയായിട്ട് ആരും കണക്കാക്കരുത്. നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. വിളവെടുപ്പും കാർഷിക സംസ്കാരമൊക്കെ നമ്മൾ കേട്ടുകേൾവി പോലെ ആയി മാറിയിരിക്കുകയാണ് ഈ കാലത്ത്. നമ്മുടെ കേരളത്തിൽ പണ്ട് കാരണവന്മാരൊക്കെ ഒരുപാട് നെഞ്ചിലേറ്റിക്കൊണ്ട് നടന്നിരുന്നൊരു സംസ്കാരമായിരുന്നു വിളവെടുപ്പും കൊയ്ത്തും പാട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട ആചാരങ്ങളൊക്കെ. ഇന്നതൊക്കെ തലകുമ്പിട്ട് മൊബൈലിലും ഫേസ്ബുക്കിലും അതുപോലെ ഈ ഒരുപാട് സമയം കൊല്ലാൻ വേണ്ടി മാത്രമായിട്ട് ആളുകൾ മാറ്റി വച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊരു മോചനവും ഒപ്പം നമ്മളുടെ ആ പഴയ കാലത്തേക്കുള്ളൊരു തിരിച്ചുപോക്കിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടെ അതും കൂടെ ഉൾപ്പെടുത്തിയൊരു ചടങ്ങ് ഇതുപോലെ നമ്മൾ കഴിഞ്ഞ ഒക്ടോബർ 30-ാം തീയതി വൈദ്യുതി ഇവിടെ വന്നപ്പോൾ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു, ഇങ്ങനെ ഒരു വിത്ത് കൊടുത്ത് അവരുടെ അടുത്തുനിന്ന് ആ വിളവ് തിരിച്ചു വാങ്ങിക്കുക, അതല്ലെങ്കിൽ അവരെന്തൊക്കെ അതുകൊണ്ട് ചെയ്തു എന്നുള്ളൊരു കാഴ്ചപ്പാട് നമുക്ക് വേണമല്ലോ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിച്ചത്. അപ്പോൾ എന്തായാലും പുറകുവശത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, പലരും അവരവർ ചെയ്ത വിത്തുകളും മറ്റുമൊക്കെ ആയിട്ട് കൃഷി ചെയ്ത് അവർക്ക് കിട്ടിയ ചെറുതായാലും വലുതായാലും അതിനെ പരമാവധി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അല്ല നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പരിചയപ്പെടാനുള്ള അവസരമൊക്കെ ഉണ്ട്. പിന്നെ കൂടുതൽ ഞാൻ നീട്ടുന്നില്ല. നമ്മുടെ ഈ പരിപാടിക്ക് നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ശ്രീ മോഹനൻ വൈദ്യർ, അദ്ദേഹത്തിന് ഞാൻ ആദ്യമായി സ്വാഗതം പറയുകയാണ്. അതുപോലെ ഈ 86-ാം വയസ്സിലും ഓരോ ദിവസവും മരം നട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ശ്രീ അഹമ്മദ് സാഹിബ്, അതുപോലെ വയലും വീടിന് എന്നും മാർഗദർശനം നൽകുന്ന ശ്രീ ബഷീർ തിക്കോടി, ശ്രീ നജീബ് സാഹിബ്, അതുപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എല്ലാവർക്കും ഞാൻ വയലും വീടിൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും സ്വാഗതം ആശംസിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് വഴി അറിയാം. അതിനായി ബഷീർ സാഹിബ് ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് ഡോക്ടർ നജീബാണ്. ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുക.
അതൊരു ആചാരവെടിയായിരുന്നില്ല. നല്ലവരായ സുഹൃത്തുക്കളെ, വയലും വീടിൻ്റെ കർമ്മനിരതരായ കർമ്മസേനാംഗങ്ങളെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നിങ്ങളൊരു അധ്യക്ഷ പ്രസംഗം കേൾക്കാൻ വന്നവരല്ല എന്ന നല്ല ബോധ്യം എനിക്കുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇന്നിവിടെ വന്നിരിക്കുന്നത് വളരെ പ്രഗത്ഭരായ ചില ആളുകൾ നമ്മളെ അനുഗ്രഹിക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ വാക്കുകൾ കേൾക്കാൻ തന്നെയാണ്. അതുകൊണ്ട് അധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ പറയുന്ന എന്തും ഒരു അധിക പ്രസംഗമായി പോകുമെന്ന ഉത്തമ ബോധ്യവും എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ ഒരു ദിവസത്തിൻ്റെ ഒരു നല്ല തുടക്കം, അതിന് സർവമംഗളം ആശംസിക്കുകയാണ്. അതുപോലെ ഈ വയലും വീടെന്ന ഈ മഹത്തായ ഒരു സംരംഭം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നാദിർ ശിബയുടെ ആ കൃഷിസ്ഥലത്ത് വളരെ സജീവമായി പങ്കെടുക്കുന്ന എൻ്റെ കൂട്ടുകാരെ ഞാൻ വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നതിന്, നിങ്ങൾ ഈ ഒരു മഹത്തായ പരിപാടിയിൽ പങ്കെടുത്തത് അതിൻ്റെ ആ വിശാലതയും ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ നിങ്ങൾ കാണിച്ച താല്പര്യത്തെയും ഞാൻ അഭിനന്ദിക്കുന്നു. നന്ദി. Thank you.
ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ് മോഹൻ വൈദ്യർ സാർ. ഇന്ന് വൈകിട്ട് വരെ അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ തിരക്ക് നമുക്കറിയാം. നൂറുകണക്കിന് അല്ല, ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ നാവിൽ തുമ്പിൽ നിന്ന് വരുന്ന മാർഗദർശനത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ 2 മാസം മുമ്പ് വയലും വീടും നടത്തിയ ഐതിഹാസികമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നൊരു വലിയ ചടങ്ങിൽ അദ്ദേഹം 6 മണിക്കൂർ നിർത്താതെ നമുക്ക് ക്ലാസ് എടുത്തു. ഈ വെള്ളിയാഴ്ചയുടെ ഒരു ആലസ്യമായതുകൊണ്ടാണ് ആളുകൾ വരുന്നത്. തീർച്ചയായും ജനനിബിഡമാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊരു വലിയ ആവേശമാണ് നമുക്കുണ്ടാക്കുന്നത്. ജനങ്ങൾ കൂടാൻ റിമി ടോമി വേണ്ട എന്ന് പ്രഖ്യാപിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം മണ്ണിനെക്കുറിച്ച്, കൃഷിയെക്കുറിച്ച് ഞാൻ നേരത്തെ അതാണ് പറഞ്ഞത്, നമ്മളൊക്കെ ഒന്ന് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയാണ് യഥാർത്ഥ ജീവിതത്തിലേക്ക്. അത്തരമൊരു ജീവിതത്തിന് എല്ലാ അർത്ഥത്തിലും വഴി വെട്ടിയത് ഈ മനുഷ്യനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന, പക്ഷേ അദ്ദേഹത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത് ഈ ഭൂമിയെ സ്നേഹിക്കുന്ന അനേക ശതം മനുഷ്യർ ആ പ്രാർത്ഥന ആ മനുഷ്യനോടൊപ്പമുണ്ട്. അദ്ദേഹം ഔപചാരികമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഞങ്ങൾക്കൊക്കെ മാർഗദർശനം നൽകുന്ന ഭൂമിക്ക്.